ഇതെന്താണ്? പേര് വിളിക്കാൻ പോട്ടാ, പേര് വിളിക്കാൻ പോട്ടാ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ ഗൈസ്, എല്ലാവർക്കും
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മുടെ കുഞ്ഞാവടെ അമ്പത്താറാണ് ട്ടാ. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിട്ട് പോവാണല്ലേ? ഏഹ് കിച്ചു കിച്ചു നോക്കണെങ്കി കിച്ചു നോക്കണെങ്കി കൂലിയൊക്കെ ഇപ്പൊ കഴിഞ്ഞിട്ട് പോട്ടാ.
യെസ് ഗൈസ്,
ഇനിയിപ്പോ ഉണ്ണീനെ ഡ്രസ്സൊക്കെ മാറ്റി ഒരുക്കണ കാര്യങ്ങളൊക്കെ നിങ്ങക്ക് കാണിച്ചു തരാം. കിച്ചു അടിച്ചിട്ടുള്ള ഡ്രസ്സാണ് അല്ലേ?
യെസ് ഗൈസ്, കൈകൊണ്ട് തുന്നിയിട്ട് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചു.
അടിക്കല്ല, കൈ കൊണ്ട് തുന്നിയ ചെയ്തിട്ടുള്ളത്, സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങക്ക് കാണിച്ചു തരാം. പിന്നെ അതുപോലെ ഡാലിയനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാവരും ഭയങ്കര തിരക്കിലാണ്.
ചിരിച്ചിനാരോ
ഞങ്ങളുടെ അമ്പത്താറാണ് ഇന്ന്. പേരിടും കുട്ടിച്ച്. ആ ഇന്ന് പേര് വിളിച്ചും കുട്ടിച്ച്.
ഇടയിൽ മുമ്പ് മാറ്റട്ടെ ഡ്രസ്സൊക്കെ.
അപ്പൊ എന്തായാലും നമുക്ക് കാഴ്ചകൾക്ക് പതിയെ പോവാട്ടാ. അങ്ങനെ നമ്മുടെ ആദൂഷിന്റെ ഉടുപ്പിടല് കഴിഞ്ഞു കേട്ടാ. ഇനി അടുത്ത പരിപാടി എന്താ കിച്ചോ?
കണ്ണും പിടിയും എഴുതി കൊടുക്കും.
കണ്ണും പിരികിനെ എഴുതി കൊടുക്ക. ഉറങ്ങാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാറുന്നിട്ടാ. ഇല്ല മൂപ്പര് സമ്മതിക്കില്ല അല്ലേ?
ആ പെട്ടെന്ന് ടപ്പേ ടപ്പേന്ന് പറഞ്ഞ് ചെയ്യണം.
അതെ,
പൊട്ട് തരാം.
നമ്മുടെ വിഷ്ണു ചേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ അളിയുണ്ട് കേട്ടോ അവിടെ. ആ മീശനായിട്ടിരുന്ന് ഉറങ്ങ. ഹായ് ഹായ്.
ഹായ്.
ഞാൻ അടുത്ത ആളെത്തിണ്ട്. ഏ സിനിമ നടൻ, സിനിമ നടൻ, സിനിമ നടൻ. ഹായ് സുന്ദരി എന്റെ മോനെ. അങ്ങനെ നമ്മുടെ ആദ്യക്കുട്ടിയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞുട്ടാ. കിച്ചോടെ ഇപ്പൊ താമിക്കുട്ടീനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ഈ മുതൽ നമുക്ക് അവിടെ കൊണ്ടുപോയി കിടത്താം. നല്ല ഉറക്കം.
ശ്രദ്ധിച്ചെടുത്ത കരയണ്ട.
കരഞ്ഞ പോയില്ലേ? മൂപ്പരോടെ കിടന്നുറങ്ങട്ടെ. അടുത്ത ആൾ ഒരുങ്ങുന്നുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ എന്റെയും ആദൂഷിന്റെയും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പൊ ഇനി ഭാര്യമാരൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ സച്ചി എത്തിയിട്ടുണ്ട് കേട്ടോ. സച്ചി സച്ചി മോളു ആവശ്യക്കുട്ടിയെ പല്ല് ഒന്ന് കാണിച്ചു കൊടുത്തേ, പല്ല് ഒന്ന് കാണിച്ചു കൊടുത്തേ, പല്ല് കാണിച്ചു കൊടുത്തേ, പല്ല് കാണിച്ചു കൊടുത്തേ, പല്ല് കാണിച്ചു പല്ല് ഒന്നുണ്ട് കേട്ടോ.
അങ്ങനെ നോക്കേ. ഹായ്, പല്ല് കാണിച്ചു കൊടുക്കൂ. ഈ കാണിക്കൂ.
എത്ര പല്ല് സച്ചിയെ? ആറെണ്ണ.
മൊട്ട അടിച്ചിട്ടാ മൂപ്പരിനെ. എന്നടാ പോയി അപ്പൊ?
കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുന്നേ.
രണ്ടാഴ്ച മുന്നല്ലേ.
ഇതാ വിളിക്കുന്നത്, തള്ളിക്കൊണ്ട് പോണ.
ഇനിയിപ്പോ നമ്മുടെ ഭാര്യമാരൊക്കെ വരട്ടെ. അതൊരു ഈ ചെറിയ മുതലിന്റെ ഗ്യാസ് കളയാൻ വേണ്ടി കെടുത്തി കേട്ടാ പാല് കുടിച്ച് കഴിഞ്ഞിട്ട്. ഇനിയിപ്പോ ദാ സമയം ഏകദേശം ഇപ്പൊ എത്ര പത്തേകാലാവാറായിട്ടുണ്ട്.
ആ, എന്താ എവിടെയാ നിക്കണേ നോക്കിയോക്ക്.
നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങും.
ആമിക്കുട്ടി എന്താ അതിന്റെ മുകളിലേ ചോദിക്കും.
ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, ബാ.
ഏ ഇവിടെ ഇട്ടാ മതി, ഇനിയിപ്പോ വേറെ വണ്ടി ഒന്നും മാറ്റാം.
ഇവനെന്നെ പിടിച്ച് വീഡിയോഗ്രാഫർ ആക്കിനാ.
ഈ അമ്മച്ചനെല്ലാരും എത്തിയിട്ടാ.
എനിക്കെതിരെ ഒന്നും പറയില്ലേ?
കണ്ണപ്പണ്ട് പാപ്പനും മാമി വന്നില്ല അല്ലേ?
ആമിയെ
ഫസ്റ്റ് അല്ലേ? അച്ഛമ്മയും മോളും ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ മുതല്.
അച്ഛനെ ഏറ്റെടുത്താ മതി.
അച്ചാച്ചൻ വന്നിട്ടുണ്ട് കേട്ടോ അവിടെ.
ചേച്ചി വന്നിട്ടുണ്ടേ. ഞങ്ങൾ അച്ചാച്ചനെ എത്തിക്ക് പോവാ.
അച്ചാച്ചൻ വന്നിട്ടുണ്ട്.
ഞങ്ങൾ അച്ചാച്ചൻ്റെ എത്തിക്ക് പോവാ. ഞങ്ങൾ ഉറങ്ങ ചേച്ചി.
ഗൂയിസ് അങ്ങനെ ഞങ്ങള് മൂന്ന് പേര് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഞങ്ങളുടെ കോസ്റ്റ്യൂം ഇതാട്ടാ കാണുന്നത് കണ്ട എന്ത്. ഓ അതേ ചെറിയ ആളാട്ടേണു കേട്ടാ. ഹലോ ഹലോ
കണ്ണൊന്നും
ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. നോക്ക്, കാണിക്കണ നോക്ക്. നിന്നോടല്ലേ നിൽക്കാൻ പറഞ്ഞു, നീ ഇവിടെ ഇരിക്ക. എന്റെ മടി നിന്നൊക്കെ കുറെ ഇരുത്തിയതാ.
ഉണ്ണിനെ പിടിക്കണ്ട.
നീ ഇരിക്ക അവിടെ.
അമ്മ എങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കട്ടെ. അമ്മ കൊടുക്കണ്ട കേട്ടോ. നീ
ഏയ്, ഇവിടെ ഇരിക്ക് കണ്ണാ.
പറഞ്ഞു കൊടുക്കട്ടെ.
പറഞ്ഞു കൊടുക്കണോ?
ഏ
നീ പോയി പറഞ്ഞു കൊടുത്തന്നാലേ.
പറയ്. ആദ്യ ആദ്യ ആദ്യ
അയ്യോ.
ആദ്യ ആദ്യ ആദ്യ.
പേര് വിളിക്കട്ടെ.
പേര് വിളിക്കാൻ പോട്ടാ, പേര് വിളിക്കാൻ പോട്ടാ. ആദ്യ ആദ്യ ആദ്യ. ആ, ഇല്ല, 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 ഇല്ല. പേര് വിളിക്കാട്ടാ, പേര് വിളിക്കാട്ടാ, പേര് വിളിക്കാട്ടാ.
വിഷ്ണു.
കേട്ടാ. ആദ്യ ആദ്യ ആദ്യ.
അതേടാ, ഫ്രണ്ട് ബെഞ്ചില് പരീക്ഷയ്ക്ക് ആദ്യം ഇരിക്കണ ആദ്യ A A D H Y A.
പേര് വിളിക്കണ്ട.
ആ, വിളിച്ചു വിളിച്ചു.
ആദ്യ ആദ്യ ആദ്യ.
ആ ആ ഞാൻ
ഞാൻ പറഞ്ഞുതരാം. വേഗം വേഗം ആയിക്കോ.
ഓ.
ആ.
ഇപ്പൊ പ്രത്യേകിച്ച് മോതിരം അങ്ങനെ വെറുതെ വെച്ചോണ്ടാണ് ശരിയല്ലേ? വെറുതെ വെക്കണ
അങ്ങനെ നമ്മുടെ ചെറുതിന്റെ അമ്പത്താറൊക്കെ കഴിഞ്ഞല്ലേ കിച്ചു?
ആദ്യക്കുട്ടിയുടെ അമ്പത്താറ് കഴിഞ്ഞു.
അതെ, ആദിക്കുട്ടീന്ന് നമ്മൾ പേരിട്ടിരിക്കേണ്ട. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ അതിൽ അത്യാവശ്യം നല്ല ഉറക്കെ പറഞ്ഞിട്ടുള്ളല്ലേ.
ആ, ഞാനും അതെ, അക്ഷകാരിയായിട്ട് ആദ്യം പറഞ്ഞു.
ആ അച്ഛനോട് പറയാ അച്ഛനോട് പറയാൻ പറഞ്ഞപ്പോ ആദിക്കുട്ടി അല്ല ആദി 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 എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ,
അപ്പൊ ഇന്നലെ പിന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് എല്ലാവർക്കും പാക്ക് ചെയ്ത് കൊടുക്കുന്നതും പിന്നെ അതുപോലെ ആമിക്കുട്ടി പോയി, പിന്നെ അമ്മാമ്മ കുട്ടിയുടെ അമ്മാമ്മ അച്ചാച്ചി അച്ചാച്ചിയും പോയി, എല്ലാവരും പോയി.
പാക്ക് ചെയ്ത് കൊടുത്തു. ആമിക്കുട്ടി പോയി, എല്ലാവരും പോയി, മാമന്മാരും ഒക്കെ പോയി.
അപ്പൊ പോണ തിരക്കില് പിന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നിന്നില്ല കേട്ടാ.
പിന്നെ ആകെ ക്ഷീണായിരുന്നു, കാലൊക്കെ കഴച്ച്.
പിന്നെ പിന്നെ നല്ല അതെ
പിന്നെ അതിന്റെ പിറ്റേ ദിവസം ഇവള് ഉറക്കിയിട്ടുണ്ടായില്ല. രാത്രി കുറച്ച് വർത്താനം പറയലായിരുന്നു.
കുറച്ച് വർത്താനം പറയാം, നന്നായി വർത്താനം പറയട്ടെ. എളുപ്പമല്ല. ഇതപ്പൊ കിടന്ന് ഉറങ്ങി നോക്കി ഉണ്ട് ക്ഷീണുണ്ട് കുട്ടിക്ക്, ഇന്നലത്തെ എന്റെ ക്ഷീണാണ്. അപ്പൊ എന്തായാലും ഗൈസ് നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൻ അമർത്തേണ്ട ആൾ ഇത് അവിടെ കിടന്ന് ഉറങ്ങാട്ടാ, ബെല്ലൈക്കൻ അമർത്തുക.
ലൈക്ക് ചെയ്യാ.
അപ്പൊ എന്തായാലും ഗൈസ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും സൈൻ ഓഫ്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നാളെ ഇടൂലേ? ആ അമ്പത്താറിന്റെ വീഡിയോ എന്തായാലും അമ്പത്താറിന്റെ വീഡിയോ ഇത് ഇത് ശരിയല്ലേ ഇന്നിടും.
എല്ലാ ദിവസവും എന്നിടും.
അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും സൈൻ ഓഫ്.